പ്രിയരെ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ഈ ഭൂമിയിൽ ജന്മമെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സഹജീവികളായ മനുഷ്യരോ മിണ്ടാപ്രാണികളോ ഏത് ജീവിക്കാകളും നമ്മളാൽ കഴിയുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കർമ്മം. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ മേഖലയിലേക്ക് വന്നപ്പോൾ ഞാൻ മാതൃകാ പുരുഷനാക്കിയ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. നമുക്ക് മുന്നേ നന്മയുടെ വഴി തെളിച്ചു പോയ മുസ്ലിം സമുദായത്തിലെ ഒരു പുരോഹിതനായ ഉസ്താദ് റിഫായ് തങ്ങൾ. അദ്ദേഹത്തിന്റെ ഒരു കഥ എന്ന് പറയുന്നത്, കഥയല്ല, ഒരു ജീവിത സത്യം. ഞാൻ യൂട്യൂബിലൂടെയും പിന്നെ പലരിൽ നിന്നും കേട്ടും മനസ്സിലാക്കിയ ഒരു സത്യം. അദ്ദേഹം അസുഖം ബാധിച്ച ഒരു നായയെ, ഇതേപോലെ ഞാൻ കുളിപ്പിക്കുന്ന സ്കിൻ ഡിസീസായ ത്വക്ക് രോഗം ബാധിച്ച അസുഖം ബാധിച്ച ഒരു നായ 40 ദിവസത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിർത്തി ചികിത്സിച്ചു. അത് ആ നായക്ക് സ്വന്തമായി നടക്കാനും ആഹാരം തേടാനും കഴിയുന്ന നാൾ വരെ അദ്ദേഹം നോക്കി അതിനെ പറഞ്ഞു വിട്ടു. അദ്ദേഹത്തെ പള്ളിയിലേക്കൊന്നും കാണാതായപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെ തേടി വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ കിടക്കുന്ന നായയെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു ശിഷ്യന്മാരിൽ ഒരാൾ, അവർ ചോദിച്ചു, ഈ ഒരു നായയ്ക്ക് വേണ്ടിയിട്ടാണോ അങ്ങ് ഇത്രയും കഷ്ടപ്പെട്ടതും ഇത്രയും ത്യാഗം സഹിച്ചതൊക്കെ? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, അതെ, ഈ നായ ഒരു മിണ്ടാപ്രാണി, എന്റെ വീടിന്റെ മുന്നിൽ വന്നു നിന്ന നായയെ ഞാൻ സഹായിക്കുക എന്നുള്ളത് എന്റെ കർമ്മവും എന്റെ ധർമ്മവും എന്റെ കടമയുമാണ്. ഒരു സമയത്ത് എന്റെ അവസാന കാലഘട്ടത്തിൽ ഒരു ചോദ്യം വരും, നിന്റെ മുന്നിൽ ഒരു ജീവിയെ കൊണ്ട് നിർത്തിയല്ലോ, നീ അതിനുവേണ്ടി എന്ത് ചെയ്തു എന്നുള്ള സത്യം. അതിനുത്തരമാണ് ഈ ജീവിക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്ത ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു. ഈ നായ എന്റെ അതിഥിയാണ്, അതിനുവേണ്ടി ഞാൻ എല്ലാം ചെയ്തു കൊടുക്കുമെന്ന്.